മരിച്ചു കഴിഞ്ഞാൽ ആര് ബില്ല് തരും? അതിന് എനിക്കൊന്ന് ആളെ വിട്ടു തന്നു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് സമയം കൊണ്ട് എനിക്ക് സാവകാശം തന്നാൽ മതി. ഞാൻ ഒരു രൂപ ചാരിറ്റിയായിട്ട് ഞാൻ ചോദിക്കുന്നില്ല. ഡെയിലി അറുപതിനായിരവും തൊണ്ണൂറായിരവും എൺപതിനായിരവും ഒക്കെ ബില്ല് വരുക, എനിക്ക് താങ്ങാൻ പറ്റത്തില്ല. ഇവിടുത്തെ ഒരു ദിവസത്തെ ബില്ലാണെങ്കിൽ എനിക്കൊരു മാസം പാലിയേറ്റീവിൽ നോക്കാൻ പറ്റും. ഒരു കാരണവശാലും ആളെ കിട്ടത്തില്ല. മെഡിസിൻ്റെയും ഇതിൻ്റെയും മെഷീൻ്റെയൊക്കെ സപ്പോർട്ടുള്ളതുകൊണ്ട് മാത്രം നിൽക്കുന്നു എന്ന് പറഞ്ഞു.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചി ചാരിറ്റി അമൃത ഹോസ്പിറ്റലാണ്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ലിജു ഐസക് ലാലു എന്ന് പറയുന്ന രോഗിയുടെ റിലേറ്റീവ്സിൻ്റെ കൂടെയാണ്. കഴിഞ്ഞ ജനുവരി ഒമ്പത് തൊട്ട് ലിജു ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി സ്ട്രോക്ക് വന്നിട്ടാണ് അഡ്മിറ്റ് ആയത്. വേറൊരു ഹോസ്പിറ്റലായിരുന്നു ആദ്യമേ ചികിത്സയും ഓപ്പറേഷനും എല്ലാം നടന്നത്. അത് കഴിഞ്ഞിട്ട് ഇൻഫെക്ഷൻ്റെ പേരിലാണ് ഇവിടെ വന്ന് അഡ്മിറ്റ് ആയത്. ഏകദേശം ഒന്നൊന്നര മാസം കൊണ്ട് ഇരുപത്തിരണ്ട് ലക്ഷത്തോളം രൂപ ഇവിടെ ബില്ലായി. അതുകൊണ്ട് തന്നെ ലിജുവിനെ ഇവിടുന്ന് ഒരു നല്ലൊരു പാലിയേറ്റീവ് കെയറിലേക്ക് മാറ്റാനും ഈ ഭീകരമായ സർവീസ് കോസ്റ്റ്, അതും ഡെയിലി അമ്പതിനായിരം അറുപതിനായിരം ഒരു ലക്ഷം തൊണ്ണൂറ്റയ്യായിരം എന്ന രീതിയിലാണ് ബില്ല് വരുന്നത് ഈ ചാരിറ്റി ഹോസ്പിറ്റലായിട്ട് തന്നെ. എന്നിട്ട് ഒരു തരത്തിലുള്ള റിക്കവറിയും ഇല്ല. അവർ കൂടെ കൂടെ പറയുന്നത് വെച്ചാൽ ഇപ്പം മരിച്ചു ഇപ്പം മരിച്ചു ഇവിടുന്ന് കൊണ്ടുപോകണമെങ്കിൽ ഇപ്പം മരിച്ചു എന്ന രീതിയിലാണ് അവർ പറയുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പാലിയേറ്റീവ് കെയറിലേക്ക് മാറ്റാനും ബാക്കി ചികിത്സ അവിടെ നിന്ന് നടത്താനും ഒക്കെ ലിജുവിൻ്റെ റിലേറ്റീവ്സ് തീരുമാനിച്ചപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ഇനി പത്ത് ലക്ഷം രൂപ പെൻഡിങ് ഉണ്ട്. ആ പത്ത് ലക്ഷം രൂപ പെൻഡിങ് ഉള്ളത് അടച്ചില്ല എങ്കിൽ ലിജുവിനെയും വിട്ടുകൊടുക്കില്ല, ലിജുവിന് ബാക്കിയുള്ള മരുന്നുകളും കൊടുക്കില്ല. ഇന്ന് ഇരുപത്തഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇന്ന് രാത്രി മുതൽ ലിജുവിന് മരുന്നില്ല. ഇത്ര ലക്ഷം രൂപ ബില്ല് അടച്ച ആൾക്കാരാണ്. കഴിഞ്ഞ ആദ്യത്തെ പത്ത് പതിനൊന്ന് ലക്ഷം രൂപ ബില്ല് അടച്ചിട്ടുണ്ട്. ഇനി അടുത്തൊരു പതിനൊന്ന് ലക്ഷം രൂപ അടയ്ക്കാനുണ്ട്. അതിനവരൊരു പരിഹാരം കാണും. പക്ഷേ ഇങ്ങനെയൊക്കെയാണ് ഒരു ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. ഒരു പറയുന്നുണ്ട് ചാരിറ്റിക്ക് വേണ്ടിയാണ് നടത്തുന്നത്. ചാരിറ്റിക്ക് വേണ്ടി നടത്തുന്ന ഹോസ്പിറ്റലിൽ ഒരു രോഗിയുടെ ഒരു മാനസികാവസ്ഥ, അല്ലെങ്കിൽ രോഗികളുടെ റിലേറ്റീവ്സിൻ്റെ ബന്ധുക്കളുടെ ഒരു മാനസികാവസ്ഥ, അതൊന്നും മനസ്സിലാക്കാതെ ഇത്ര ക്രൂരമായ ചിന്താഗതിയായിട്ട് നടക്കുന്ന ഒരു ചാരിറ്റി ഹോസ്പിറ്റലിൽ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. എന്തായാലും ലിജുവിനെ രക്ഷിക്കാൻ വേണ്ടി എന്തേലും ഒന്ന് ചെയ്തേ പറ്റൂ. എനിക്ക് പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ലിജു ഒരു ഡി വൈ എഫ് ഐ പ്രവർത്തകനാണെന്ന് പറയുന്നത് കേട്ടു. നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിലും നാട്ടിലുമൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുമാണ്. എന്തായാലും പാർട്ടിയിൽ പാർട്ടിയിലെ ആൾക്കാരെ കാണുന്നുണ്ടെങ്കിൽ ഈ കാര്യത്തിലൊന്ന് ഇടപെടണം. നമ്മുടെ സഖാവ് എം വി ജയരാജൻ പോലും വിളിച്ചു പറഞ്ഞിട്ട് പോലും അവർക്കൊരു മൈൻഡില്ല. ഒരു സഖാവ് വിളിച്ചപ്പോൾ പറഞ്ഞു എല്ലാം ക്ലിയർ ആക്കി കൊടുക്കാമെന്ന്. എന്നിട്ടാണ് മരുന്ന് പോലും കൊടുക്കാതെ ആളെ I C യുവിൽ ഇട്ടിരിക്കുന്നത്.
എൻ്റെ ബ്രദർ ലിജു എന്നാണ് പേര്. ബ്രദറിനെ ഇവിടെ ഹോസ്പിറ്റലിൽ സ്ട്രോക്ക് വന്നതിന് ശേഷമുള്ള റീഹാബിലിറ്റേഷനായിട്ട് കൊണ്ടുവന്നതാണ്. അവിടെ വന്നപ്പോൾ ഒരു ഇൻഫെക്ഷൻ ഉള്ള കാരണം I C യുവിലോട്ട് അഡ്മിറ്റ് ചെയ്തു. രണ്ടോ മൂന്നോ ആഴ്ച I C യുവിലാക്കിയതിന് ശേഷം മാറ്റാമെന്നാണ് പറഞ്ഞ് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത്. അതിന് ശേഷം പിന്നെ ഡോക്ടേഴ്സ് പറഞ്ഞു പെട്ടെന്നൊരു റിക്കവറി പറ്റത്തില്ല, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒരു റിക്കവറി കിട്ടാൻ സാധ്യത കുറവാണെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു സാരമില്ല, ഞങ്ങൾക്ക് ആളെ കുറച്ചെങ്കിലും ജീവനോടെ കിട്ടുമല്ലോ, ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യാമെന്ന് ഞാനും പറഞ്ഞു. അങ്ങനെ മുമ്പോട്ട് പോയി പോയ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു ഒരു റിക്കവറി പ്രതീക്ഷിക്കേണ്ട, എനി ടൈം എന്ത് വേണമെങ്കിലും സംഭവിക്കും എന്നൊരവസ്ഥയിലോട്ടായി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ബില്ലൊരു പത്ത് ലക്ഷം രൂപയോളം ആയായിരുന്നു. അപ്പം കുറേ എമൗണ്ടൊക്കെ പെൻഡിങ് വന്നായിരുന്നു. പെൻഡിങ്ങിൽ ഞങ്ങൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ക്ലിയർ ചെയ്തു. ഒരു പത്ത് ലക്ഷം രൂപ ബില്ല് നിൽക്കുമ്പോൾ ഞങ്ങൾ അഞ്ച് ലക്ഷം രൂപ അടച്ചു. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും അപ്പോൾ അതിന് മുമ്പൊരു ചില്ലറയൊക്കെ ആയിട്ട് മൂന്ന് മൂന്നര ലക്ഷം രൂപയോളം അടച്ചായിരുന്നു. അതിനുശേഷം വീണ്ടും ബില്ലിങ്ങനെ കൂടിക്കൊണ്ടിരുന്നപ്പോൾ ഡോക്ടേഴ്സ് പിന്നെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്, ഒരു കാരണവശാലും ആളെ കിട്ടത്തില്ല, മെഡിസിൻ്റെയും ഇതിൻ്റെയും മെഷീൻ്റെയൊക്കെ സപ്പോർട്ടുള്ളതുകൊണ്ട് മാത്രം നിൽക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം അവിടുന്ന് ഒരു റിക്കവറി കിട്ടത്തില്ലെന്ന് കണ്ട് ബില്ല് പിന്നെയും കൂടാൻ തുടങ്ങിയപ്പോൾ ഒരു ഇരുപത് ലക്ഷം രൂപയോളം ബില്ലിപ്പോൾ ആയി. അപ്പം ആ പത്ത് ലക്ഷം രൂപ മെയിൻറ്റെയിൻ ചെയ്ത് വീണ്ടും ബില്ല് പത്തേലോട്ടാവുന്നത് കണ്ടപ്പോൾ ഞാൻ ഡോക്ടേഴ്സിനോട് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ചോദിച്ചു, ഒൻപത് ലക്ഷം രൂപ ബില്ലോളമായപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയും ബില്ല് പോയാൽ അടയ്ക്കാൻ എന്നെക്കൊണ്ട് വഴിയില്ല, എനിക്കൊരു ഹെൽപ്പ് ചെയ്യാമോ എന്ന് ഞാൻ ഇവിടെ മാനേജ്മെൻറ്റിനോടും ഡോക്ടേഴ്സിനോടും ഒക്കെ ഞാൻ തിരക്കി. ഒരു പാലിയേറ്റീവ് കെയറിലോട്ട് ആക്കത്തക്ക രീതിയിൽ കുഞ്ഞിനെ ഒന്ന് ആക്കി തരാമോ, I C V കിടന്നാലും വാർഡിൽ കിടന്നാലും രക്ഷയില്ലെന്നാണ് ഇവിടുന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഡെയിലി അറുപതിനായിരവും തൊണ്ണൂറായിരവും എൺപതിനായിരവും ഒക്കെ ബില്ല് വരുക, എനിക്ക് താങ്ങാൻ പറ്റത്തില്ല. ഇവിടുത്തെ ഒരു ദിവസത്തെ ബില്ലാണെങ്കിൽ എനിക്കൊരു മാസം പാലിയേറ്റീവിൽ നോക്കാൻ പറ്റും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞ് നോക്കട്ടെ, സ്റ്റേബിളാവുന്ന ഒരവസ്ഥയിലാക്കി തരാമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞ്. അപ്പോഴത്തേക്ക് ഷിഫ്റ്റിങ് ചോദിച്ചപ്പോൾ അവർ ഓക്കെ പറഞ്ഞു. പക്ഷേ മാനേജ്മെൻറ്റിനോട് ഞാൻ എനിക്ക് പൈസ അടയ്ക്കാൻ ഇപ്പോൾ എൻ്റെ കയ്യിലില്ല, എനിക്കൊരു കുറച്ച് സമയം തരണം, സാവകാശം തരണം, എനിക്കൊന്ന് ഞാൻ ഈടായിട്ടൊരു ചെ എൻ്റെ ഫാദറിൻ്റെ ചെക്കും പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു ഡോക്യുമെൻറ്റ്, ഒരു വസ്തുവിൻ്റെ ഡോക്യുമെൻറ്റിൻ്റെ ഒറിജിനലും കൈ ഒരു ഗ്യാരണ്ടി ആയിട്ട് തരാം, എനിക്ക് കുറച്ച് സമയം തരണം, കുഞ്ഞിനെ ഒന്ന് ഡിസ്ചാർജ് ആക്കി തരണമെന്ന് പിന്നെ ഞാൻ തൊട്ട് ഞാൻ ചോദിച്ചു. ഇന്നലെ ഞാൻ അവിടെ വേണ്ടപ്പെട്ട എല്ലാവരോടും സംസാരിച്ചപ്പോൾ ഇന്നത്തേക്ക് തീരുമാനം പറയാമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് രാവിലെ അവർ പറഞ്ഞു പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ ഞാൻ അവരോട് ഓരോരുത്തരോടും ഞാൻ കാല് പിടിച്ച് ഞാൻ റിക്വസ്റ്റ് ചെയ്തു. കാരണം ഈ അവസ്ഥയിൽ കിടന്ന ഒരു തിരിച്ചുവരവില്ല. അപ്പം ദൈവം തരുന്നത്രയും നാളും ഒരു പാലിയേറ്റീവ് കെയറിലോട്ട് മാറ്റിക്കൊണ്ട് ട്രീറ്റ് ചെയ്യാം എന്ന് ഞാൻ ചോദിച്ചു. അവരവിടുന്ന് നോക്കട്ടെ എന്നൊക്കെ ഉച്ച വരെ ഞാൻ പറഞ്ഞു. ഉച്ച കഴിഞ്ഞപ്പോൾ പറഞ്ഞു പറ്റത്തില്ല, ആ തരാമെന്ന് പറഞ്ഞ ഡോക്യുമെൻറ്റ് നിങ്ങൾ എവിടെയെങ്കിലും ഫിനാൻസറെ കൊടുത്ത് ക്യാഷ് വാങ്ങിയിട്ട് വന്നിട്ട് ക്യാഷ് തന്നിട്ട് ആളെ ഇറക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു ഡോക്ടറെ, അപ്പോൾ ഇന്നലെ തൊട്ട് ഇന്നലെ വരെയും ക്രെഡിറ്റിൽ നിൽക്കുക, ഡെപ്പോസിറ്റൊക്കെയാണ് ജനറൽ കാറ്റഗറി നിർത്തിയേക്കുമായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ ഈ റിക്വസ്റ്റ് ചെയ്തപ്പോൾ തൊട്ട് ഇന്നലെ തൊട്ട് ഇനി പേയ്മെൻറ്റ് തരാതെ കൊടുക്കാതെ മെഡിസിൻ കൊടുക്കണ്ടെന്ന് പറഞ്ഞു. ഇല്ല, ഈ ഉള്ള മെഡിസിന് പൈസ കൊടുത്ത് മേടിച്ചോ, അല്ലാതെ മെഡിസിൻ കൊടുക്കത്തില്ല എന്ന് അവർ എല്ലാ സെക്ഷനിലും വിളിച്ച് പറഞ്ഞു. അപ്പം ഞങ്ങൾ അവർ സാധാരണ അവിടെ നിന്ന് ബില്ല് തരുമ്പോൾ ഞങ്ങൾ എഫ് ഐ സി ക്ലിയർ ചെയ്യാൻ ചെല്ലുമ്പോൾ അവർ പറഞ്ഞു ഇല്ല, ഇനി പേയ്മെൻറ്റ് അടച്ചാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെ വൈകുന്നേരം ഇന്നലെ വൈകുന്നേരം തൊട്ട് ഇന്ന് ഉച്ച വരെയുള്ള മെഡിസിൻ ഞങ്ങൾ കയ്യിലുണ്ടായിരുന്ന ബാക്കി പൈസയും കുറച്ച് കാര്യങ്ങളായിട്ട് അറേഞ്ച് ചെയ്ത് ഇന്നലെ അത് സെറ്റിൽ ചെയ്തു. ഇന്ന് ഉച്ച വരെയുള്ള മെഡിസിൻസ് ഉണ്ടായിരുന്നു, അത് കൊടുത്തു. പിന്നെ ഇന്ന് രാവിലെ ഡയാലിസിസ് ചെയ്യാനും അതുപോലെ ഒന്ന് രണ്ട് പ്രൊസീജിയർ, പ്ലേറ്റ്ലെറ്റ്സ്, അങ്ങനെ ഒന്ന് രണ്ട് പ്രൊസീജിയറുകൾക്കുള്ള പൈ പേയ്മെൻ്റ് എല്ലാം തന്നു. അപ്പം ഞാനപ്പം ഡോക്ടറോടും അവരോട് സ്വാമിയോടെല്ലാം റിക്വസ്റ്റ് ചെയ്ത് ഇവിടെ നിന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ ആംബുലൻസിന് ഒരു എമൗണ്ട് വേണം, പോകുന്ന റീഹാബിലിറ്റേഷനിൽ ഒരു അഡ്വാൻസ് കൊടുക്കണം, അതിനുള്ള പേയ്മെൻറ്റും കൂടെ എൻ്റെ കയ്യിലുള്ളൂ. ഞാൻ അതും കൂടെ ക്ലിയർ ചെയ്ത് കൊണ്ടുപോകാൻ പോലും എൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് ഇച്ചിരി സാവകാശം, ഞാൻ പൈസ അടച്ചില്ലെങ്കിൽ മരുന്ന് കൊടുക്കില്ല, മരുന്ന് കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ആൾ മരിച്ചു പോകുന്നു അവരും പറയുന്നുണ്ട്.
മരിച്ചു കഴിഞ്ഞാൽ ആര് ബില്ല് തരും? അതിന് എനിക്കൊന്ന് ആളെ വിട്ടു തന്നു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് സമയം കൊണ്ട് എനിക്ക് സാവകാശം തന്നാൽ മതി, ഞാൻ ഒരു രൂപ ചാരിറ്റിയായിട്ട് ഞാൻ ചോദിക്കുന്നില്ല, തിരിച്ചടച്ചോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഡോക്യുമെൻറ്റും ചെക്കൊക്കെ തന്നെന്ന് പറഞ്ഞ് കൊണ്ടുപോയാൽ ഞങ്ങൾക്ക് കേസിനോ വഴക്കിനോ ഒന്നും പോകാൻ പറ്റത്തില്ല, ഞങ്ങളിവിടെ ചാരിറ്റിയായിട്ട് നടത്തുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാപനത്തിൽ ഞങ്ങൾക്ക് കേസിനോ പ്രശ്നങ്ങൾക്കോ വരാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾ കേസിനോ പ്രശ്നത്തിനോ വരാൻ എവിടെ ഉണ്ടാക്കാതെ പൈസ തന്നോളാം, ഒരു രൂപ പോലും എനിക്ക് കുറച്ച് തരണ്ട, എനിക്ക് സാവകാശം എടുത്താൽ കുഞ്ഞിനെ ഒന്ന് കൊണ്ടുപോകാനും അനുവദിക്കും, എനിക്ക് നാളെ തൊട്ട് ഇവിടെ ബില്ലടയ്ക്കാൻ വഴിയില്ലെന്ന് പറഞ്ഞു. അവന് മരുന്ന് കൊടുക്കാനില്ലെങ്കിൽ അവൻ മരിച്ചു പോകത്തില്ലേ, പിന്നെ ആര് ഈ ബില്ലടയ്ക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ അവരൊന്നും മറുപടി പറഞ്ഞില്ല. ഇന്ന് ഉച്ച തൊട്ട് ഉച്ച കഴിഞ്ഞപ്പോൾ തൊട്ട് മെഡിസിൻ്റെ ലിസ്റ്റ് എൻ്റെ തന്നു. ഇപ്പോൾ ഒരു ഇരുപത്തയ്യായിരം രൂപയുടെ ലിസ്റ്റ് മെഡിസിൻ തന്നിട്ടുണ്ട്. എൻ്റെ കയ്യിൽ വാങ്ങാനില്ലായിരുന്നു, ഞാൻ വാങ്ങിയിട്ടില്ല. ഇപ്പോൾ വൈകുന്നേരത്തെ അവിടുന്ന് I C യുന്ന് സിസ്റ്റർ വിളിച്ച് മെഡിസിൻ എത്തിക്ക് എന്ന് പറഞ്ഞ് ബൈസ്റ്റാൻഡറെല്ലാം ചോദിച്ച് വിളിച്ചായിരുന്നു. ഞാൻ പറഞ്ഞില്ല, ഞാൻ എൻ്റെ പൈസ ഇല്ല, ഞാൻ സ്വാമിയോടും മാനേജ്മെൻറ്റിലെല്ലാവരോടും പറഞ്ഞായിരുന്നു എനിക്ക് ഇന്നോട്ട് അടയ്ക്കാൻ പൈസയില്ല, മെഡിസിൻ ഇല്ലൊന്ന് ഡിസ്ചാർജ് ചെയ്ത് തരുമെന്ന് ചോദിച്ചതാണെന്ന് ഞാൻ സിസ്റ്ററോട് പറഞ്ഞായിരുന്നു. ഈ സമയത്ത് ഇപ്പം ഈ സമയത്തും മരുന്ന് കൊടുക്കാതെ അവിടെ ഇട്ടേക്കാണ്. നാളെ രാവിലെയും കൊടുക്കാൻ മരുന്നില്ല. രണ്ട് നേരം മരുന്ന് കൊടുക്കാതാകുമ്പോൾ തന്നെ എന്താവുമെന്ന് അറിയത്തില്ല. ചിലപ്പം നാളെ കൂടെ കൊടുക്കാതായി കഴിഞ്ഞാൽ ഡെഡ് ബോഡിയായിട്ട് അതും തരുമോയെന്ന് അറിയത്തില്ല. ഞങ്ങൾക്ക് എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല. ഞങ്ങൾ അവരോട് റിക്വസ്റ്റ് ചെയ്യുന്നത് ഒന്ന് വിട്ടു തന്നാൽ ഞങ്ങൾ സാവകാശം അടച്ചോളാം എന്ന് പറഞ്ഞിട്ട് പോലും ആരും ഞങ്ങളെ സഹായിക്കാനില്ല. നാളെ എന്തായിരിക്കും ആളുടെ അവസ്ഥയെന്ന് രാവിലെ എനിക്കറിയില്ല. മരുന്ന് പോയിട്ടില്ല ഇപ്പോൾ. അത് ഞാൻ ഒരുപാട് പേരോട് സഹായം ചോദിച്ചു. ഒന്ന് രണ്ട് പേരവിടെ വിളിച്ച് സംസാരിച്ചു. അവരോട് പറഞ്ഞ് പരിഹരിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. മനുഷ്യാവകാശ കമ്മീഷനിലെ സതീഷ് ദേവി ടീച്ചറിനെ കൊണ്ട് വിളിപ്പിച്ചു. ഈ ടീച്ചറോടും പറഞ്ഞ് പരിഹരിച്ച് കൊടുക്കാമെന്ന് അവർ പറഞ്ഞെങ്കിലും അവരെല്ലാവരോടും വാക്കുകൊണ്ട് പറഞ്ഞു. പക്ഷെ വൈകിട്ട് തൊട്ട് മരുന്ന് കൊടുക്കുന്നില്ല, ഇനി നാളെയും കൊടുക്കില്ല, എൻ്റെ കയ്യിൽ അടയ്ക്കാൻ പൈസയുമില്ല. ഇനി ഇനി എന്താ ഒരു സൊല്യൂഷൻ എന്ന് എനിക്കും അറിയില്ല.